സഭ പറയുന്ന രീതിയിൽ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരാണ് വൈദികർ. ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടത്തി തന്നാൽ ഞങ്ങൾ സഭ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പരിഗണിക്കാമെന്നാണ് വൈദികരുടെ നിലപാടെങ്കിൽ അങ്ങനെയുള്ളവരെ അച്ചടക്കത്തിന്റെ വാളോങ്ങി അടിച്ചു പുറത്താക്കണം. ഭൗതികമായ വസ്തുക്കളും സേവനങ്ങളുമാണ് വിഷയമെങ്കിൽ അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. എന്നാൽ ഇവിടെ വിഷയം സഭയുടെ ആരാധനാക്രമമാണ്. സഭാ നേതൃത്വവുമായി ആശയസംവാദം നടത്തുന്നത് ആരാധനയിലെ കാർമ്മികരായ വൈദികരുമാണ്. സഭ നിശ്ചയിച്ച രീതിയിൽ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ നിയുക്തരായവരാണ് വൈദികർ, ഒരു സംശയവുമില്ല. ഇവിടെ കരാറിൽ ഏർപ്പെടുന്നത് മെത്രാനോ മാർപ്പാപ്പയോ അല്ല, വൈദികരാണ്. സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ ആരാധന നടത്തുക എന്നതാണ് കാർമ്മികന്റെ കടമ. ആ കടമ വിശ്വസ്തയോടെ നിർവഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നത് വൈദികനാണ്. ഞങ്ങൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു, അത് സഭ അംഗീകരിക്കുമെങ്കിൽ സഭ ആവശ്യപ്പെടുന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കാം എന്ന പ്രശ്നം ഇവിടെ ഉദിക്കുന്നില്ല. സഭയിലും സഭയുടെ വിശ്വാസ സത്യങ്ങളിലും ഉറച്ചു നിൽക്കുന്നവർ സഭയെ അനുസരിക്കുന്നു, സഭയുടെ വ്യവസ്ഥാപിത നേതൃത്വത്തെ അംഗീകരിക്കുന്നു, അതായത് അനുസരിക്കുന്നു. വിശ്വാസത്തിൽ നിന്നാണ് അനുസരണം വരുന്നത്. നിയമം പോലും പിന്നീടാണ് വരുന്നത്. ദൈവം അബ്രാമിനോട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകുക. അത് ദൈവകൽപ്പിതമാണെന്നും ബോധ്യം വന്ന അബ്രാം തന്റെ പിതൃഭവനവും പ്രിയപ്പെട്ടവയും വിട്ടു ദൈവം കാണിച്ച സ്ഥലത്തേക്ക് ഇറങ്ങിത്തിരിച്ചു. അത് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൽ വിശ്വസിച്ചിട്ടാണ്. വിശ്വാസത്തിൽ നിന്നുള്ള അനുസരണത്തിൽ വ്യവസ്ഥകളും വ്യാഖ്യാനങ്ങളുമില്ല, വാഗ്ദാനവും സമർപ്പണവുമേ ഉള്ളൂ. വിശ്വസിക്കുന്നവൻ അനുസരിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം കരാർ വ്യവസ്ഥയോടുള്ള പ്രശ്നം ആരാധന അർപ്പിക്കുന്ന വിഷയത്തിൽ ഉദിക്കുന്നേയില്ല. അത്തരമൊരു കരാർ ഒപ്പിടാൻ റോമിൽ നിന്നും മാർപ്പാപ്പ തന്റെ പ്രതിനിധിയെ കേരളത്തിൽ പറഞ്ഞയച്ചു എന്നും അദ്ദേഹം മാർപ്പാപ്പയുടെ നിർദ്ദേശം സഭയിലെ ഒരു പറ്റം വൈദികരെ അറിയിച്ചുവെന്നും അവർ മാർപ്പാപ്പ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുവെന്നും അതല്ല തള്ളിക്കളഞ്ഞുവെന്നും മറ്റുമുള്ള ചർച്ചകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും നിറയുന്നുണ്ട്. വിശ്വാസികൾ കലുഷിതരാവരുത്. പൊതുസമൂഹം തെറ്റായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അരുത്. സഭയിൽ ഇത് പ്രാർത്ഥനയുടെ മണിക്കൂറുകളാണ്. ക്രിസ്തു തന്റെ പീഡാസഹനത്തിനു മുൻപ് പ്രാർത്ഥിച്ചു, പരിശുദ്ധനായ പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. നാശത്തിന്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. സഭയിലും സമൂഹത്തിലും ഐക്യവും സന്മനസ്സും നിറയുന്ന ദിനങ്ങളാകട്ടെ വരാനിരിക്കുന്നത്. വിശ്വാസത്തിലും കൂട്ടായ്മയിലും സഭയോട് ചേർന്ന് നിൽക്കാനും സഭയ്ക്കുള്ളിൽ ഭിന്നതയും സമൂഹത്തിൽ ഉതുപ്പുമുണ്ടാക്കുന്ന പ്രവർത്തന രീതിയിൽ ഏർപ്പെടുന്നവർക്ക് അതിൽ നിന്നും പിന്തിരിയാനും മാർപ്പാപ്പ പിതൃസഹജമായ സ്നേഹത്തോടും പത്രോസിനടുത്ത പരമാധികാരത്തോടും കൂടെ സഭയിലെ വൈദികരെയും വിശ്വാസികളെയും നേരിട്ട് ഉപദേശിക്കുകയും തന്റെ പ്രതിനിധിയിലൂടെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആ ഉപദേശം ശിരസ വഹിക്കുന്നതാണ് യഥാർത്ഥ വൈദികൻ, യഥാർത്ഥ വിശ്വാസി. അപ്പൻ പറയുന്നത് മക്കൾ അനുസരിക്കണം, അതേ പറയുവാനുള്ളൂ.